ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ഒരു മുതലയും അതിന്റെ വാലിൽ പിടിച്ച് സാഹസത്തിനിറങ്ങി പണിവാങ്ങിച്ച ഒരു യുവാവുമാണ്. ഈ വൈറൽ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ കണ്ടവർ എട്ടു മില്യൺ പേരാണ്. നദിയിൽ ശവം പോലെ കിടക്കുകയായിരുന്ന മുതലയുടെ വാലിൽ പിടിച്ച് സാഹസം കാണിച്ച യുവാവിനാണ് എട്ടിന്റെ പണി കിട്ടിയത്. അനങ്ങാതെ കിടന്നിരുന്ന മുതല ചത്തതാണെന്ന് കരുതി യുവാവ് വാലിൽ പിടിച്ചു. അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ടപ്പോൾ മറ്റൊരാൾ ഒരു കോലെടുത്ത് മുതലയുടെ ശരീരത്തു കുത്തി. ഇതോടെ മുതല ഞെട്ടിയെഴുന്നേറ്റ് കുതിച്ചു ചാടി. ആ മുതലയുടെ കയ്യിൽ നിന്നും തലനാരിഴയ്ക്കാണ് അയാൾ രക്ഷപ്പെട്ടത്. വൈറലായ ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് യുവാവിനെ വിമർശിച്ചുകൊണ്ട് കമന്റിട്ടിരിക്കുന്നത്. ഇത് ഇങ്ങനെയാകും എന്ന് അറിയാമായിരുന്നിട്ടും ഞാൻ ഞെട്ടിപ്പോയി എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. ഈ അനുഭവത്തോടെ ചത്ത മുതലയെ കണ്ടാൽ എന്തു ചെയ്യണം എന്ന് പഠിച്ചില്ലേ എന്നാണ് ഒരാൾ കമന്റ് ബോക്സിൽ ചോദിച്ചത്. എന്തായാലും വീഡിയോയ്ക്ക് നിരവധി ലൈക്കും വ്യൂവേഴ്സും കമന്റുമാണ് ലഭിച്ചിരിക്കുന്നത്.